Outline Kerala ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. സംസ്ഥാന വ്യാപകമായി ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഭക്ഷ്യസുരക്ഷാ പരിശോധന. വടകര അയഞ്ചേരി സ്നേഹതീരം കൂട്ടായ്മ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. വൈദ്യുതി പ്രതിസന്ധിയിൽ കെ എസ് ഇ ബിക്ക് ആശ്വാസം. വടകര കുന്നുമ്മക്കര മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബാലദിന ഘോഷയാത്ര നടത്തി. നായകളെ കാവൽ നിർത്തിയ വീട്ടിൽ മയക്കുമരുന്ന് കച്ചവടം, പ്രതികൾ പിടിയിൽ. വാർത്തകൾ വിശദമായി. ചിക്കൻ വിഭവങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാനായി സംസ്ഥാന വ്യാപകമായി ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഭക്ഷ്യസുരക്ഷാ പരിശോധനകൾ നടത്തിയതായി ആരോഗ്യമന്ത്രി വീണ ജോർജ്. ചിക്കൻ വിഭവങ്ങളിൽ അളവിൽ കൂടുതൽ കൃത്രിമ നിറങ്ങൾ ചേർക്കുന്നുവെന്ന പരാതിയെ തുടർന്നാണ് വ്യാപാര സ്ഥാപനങ്ങൾ പരിശോധനകൾ നടത്തിയത്. സംസ്ഥാന സർക്കാർ രൂപീകരിച്ച സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിന്റെ നേതൃത്വത്തിലാണ് പരിശോധനകൾ നടത്തിയത്. ന്യൂ ഇയർ വിപണികളിലുള്ള പരിശോധനകൾ ശക്തമായി തുടരുമെന്ന് മന്ത്രി വ്യക്തമാക്കി. അൽഫാം, തന്തൂരി ചിക്കൻ, ഗ്രിൽഡ് ചിക്കൻ, ഷവായ തുടങ്ങിയ ഭക്ഷണങ്ങൾ വിൽക്കുന്ന കടകൾ കേന്ദ്രീകരിച്ചായിരുന്നു പരിശോധന. സംസ്ഥാന വ്യാപകമായി മുപ്പത്തഞ്ച് സ്ക്വാഡുകളുടെ നേതൃത്വത്തിൽ ആകെ നാനൂറ്റി നാൽപ്പത്തിരണ്ട് സ്ഥാപനങ്ങളിലാണ് പരിശോധന നടത്തിയത്. എഴുപത്തഞ്ച് സ്റ്റാറ്റ്യൂട്ടറി സാമ്പിളുകളും പത്തൊൻപത് സർവേലൻസ് സാമ്പിളുകളും പരിശോധനയ്ക്ക് അയച്ചു. പരിശോധനാ ഫലത്തിന്റെ അടിസ്ഥാനത്തിൽ ശക്തമായ തുടർ നടപടികൾ സ്വീകരിക്കും. വീഴ്ചകൾ കണ്ടെത്തിയ പതിനഞ്ച് സ്ഥാപനങ്ങളുടെ പ്രവർത്തനം നിർത്തിവെപ്പിച്ചു. നാൽപ്പത്തിയൊമ്പത് സ്ഥാപനങ്ങൾക്ക് റെക്ടിഫിക്കേഷൻ നോട്ടീസും എഴുപത്തിനാല് സ്ഥാപനങ്ങൾക്ക് കോമ്പൗണ്ടിംഗ് നോട്ടീസും നൽകി. News desk, Outline Kerala. വൈദ്യുതി പ്രതിസന്ധിയിൽ കെ എസ് ഇ ബിക്ക് ആശ്വാസം. കുറഞ്ഞ വിലയിൽ നാനൂറ്റി അറുപത്തഞ്ച് മെഗാവാട്ടിന്റെ ദീർഘകാല കരാറുകൾ റെഗുലേറ്ററി കമ്മീഷൻ പുനഃസ്ഥാപിച്ചു. യൂണിറ്റിന് നാല് പോയിന്റ് രണ്ട് ഒമ്പത് പൈസയ്ക്ക് വൈദ്യുതി ലഭ്യമാക്കുന്നതാണ് കരാറുകൾ. വൈദ്യുതി കമ്പനികളുമായി കെ എസ് ഇ ബി ഒപ്പിട്ട കുറഞ്ഞ താരിഫ് കരാറുകൾ റെഗുലേറ്ററി കമ്മീഷൻ റദ്ദാക്കിയിരുന്നു. സാങ്കേതിക കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു കമ്മീഷന്റെ തീരുമാനം. തുടർന്ന് ഗുരുതരമായ വൈദ്യുതി പ്രതിസന്ധി സംസ്ഥാനത്തുണ്ടായി. കരാറുകൾ പുനഃസ്ഥാപിക്കാൻ സർക്കാരും റെഗുലേറ്ററി കമ്മീഷനോട് ആവശ്യപ്പെട്ടു. തുടർന്ന് തെളിവെടുപ്പ് നടത്തിയ ശേഷമാണ് കരാറുകൾ പുനഃസ്ഥാപിച്ചത്. ഉൽപ്പാദന കമ്പനികൾ കരാർ അനുസരിച്ച് ഉടൻ വൈദ്യുതി നൽകി തുടങ്ങണമെന്നും കമ്മീഷൻ നിർദ്ദേശിച്ചു. ജിൻഡാൽ power, Jindal India thermal power, Jhabua എന്നീ കമ്പനികളുമായാണ് കരാർ. വൈദ്യുതി നൽകുന്നുണ്ടോ എന്ന് കെ എസ് ഇ ബി ഒരു മാസത്തിനകം കമ്മീഷൻ റിപ്പോർട്ട് നൽകണം. വൈദ്യുതി നൽകിയില്ലെങ്കിൽ കമ്പനികൾക്കെതിരെ നടപടിയുണ്ടാകും. കരാറുകൾ റദ്ദാക്കിയതിലൂടെ വൻ നഷ്ടമാണ് ബോർഡിനുണ്ടാകുന്നത്. പവർ എക്സ്ചേഞ്ചിൽ നിന്നും പത്ത് രൂപയ്ക്ക് മുകളിൽ നൽകിയാണ് ബോർഡ് പ്രതിസന്ധി ഒഴിവാക്കുന്നത്.
ആറ്റിങ്ങൽ കവലയൂർ കൊടിതൂക്കിക്കുന്നിൽ വീട്ടിൽ നായ്ക്കളെ കാവൽ നിർത്തി ലഹരി കച്ചവടം നടത്തിയ കേസിൽ പ്രതികൾ പിടിയിൽ. മണമ്പൂർ കവലയൂർ നീലൻ എന്ന ഷൈൻ, കരവാരം നെടുമ്പറമ്പ് കുന്നിൽ വീട്ടിൽ ബിജോയ്, രാഹുൽ എന്നിവരാണ് പിടിയിലായത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വ്യാഴാഴ്ച രാത്രിയോടെയാണ് പോലീസ് സംഘം പരിശോധന നടത്തിയത്. പത്ത് പോയിന്റ് പത്ത് gram M D M A, അറുന്നൂറ്റമ്പത് ഗ്രാം കഞ്ചാവ്, ഒ സി ബി പേപ്പർ, ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ, നാല് മൊബൈൽ ഫോൺ, ഇലക്ട്രിക് ത്രാസ് എന്നിവ കണ്ടെത്തുകയായിരുന്നു. നായ്ക്കളെ അഴിച്ചുവിട്ട് ഉപദ്രവിക്കാൻ ശ്രമിച്ച പ്രതികളെ സാഹസികമായാണ് പോലീസ് കീഴടക്കിയത്. ഷൈനും ബിജോയും ലഹരി വ്യാപക സംഘങ്ങളിലെ പ്രധാനിയാണ്. തിരുവനന്തപുരം റൂറൽ ജില്ലാ പോലീസ് മേധാവി കിരൺ നാരായണന്റെ നിർദ്ദേശപ്രകാരം വർക്കല ഡിവൈഎസ്പി രാസിദ്, കടക്കാവൂർ I S H O Sajin Louis, S I Sajith എന്നിവരുടെ നേതൃത്വത്തിലുള്ള റൂറൽ ഡാൻസാഫ് ടീമാണ് റെയ്ഡ് നടത്തിയത്. വടകര അയഞ്ചേരി സ്നേഹതീരം കൂട്ടായ്മ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. എം വി ആർ ക്യാൻസർ സെന്ററിന്റെ സഹായത്തോടെയാണ് സ്നേഹതീരം കൂട്ടായ്മ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്.
പ്രിയപ്പെട്ടവരെ, സ്നേഹതീരം കൂട്ടായ്മയുടെ രണ്ട് ദിവസത്തെ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇപ്പോൾ ഇവിടെ നടന്നിട്ടുള്ളത്. എം വി ആർ ക്യാൻസർ സെൻ്ററിൻ്റെ ആഭിമുഖ്യത്തിൽ രക്തദാന ക്യാമ്പാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരം സിവിൽ പോലീസ് ഓഫീസർ രംഗീഷ് കടവത്ത് നേതൃത്വം നൽകുന്ന സൈബർ ബോധവൽക്കരണ ക്ലാസ്സാണ്. അതിനുശേഷം വില്യാപ്പള്ളി ചൂരക്കുടി കളിസംഘം അവതരിപ്പിക്കുന്ന കളരിപ്പയറ്റ് പ്രദർശനവുമാണ് ഇന്ന് നടക്കാനുള്ള പരിപാടി. നാളെ വൈകുന്നേരം ഈ നാട്ടിലെ കാരണവന്മാരെയും നാട്ടുകാരെയും പൗരാവലിയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള ഒരു സൗഹൃദ സദസ്സും ഇത് നടക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കറിയാം, ഫോക്ലോർ അക്കാദമിയുടെ വൈസ് ചെയർമാനായിട്ടുള്ള കോയ കാപ്പാട് അവതരിപ്പിക്കുന്ന ഇശൽ വിരുന്നുമാണ് നമ്മുടെ ഈ ഒരു പരിപാടി ഈ പരിപാടിയുടെ പിന്നെ ആകെയുള്ള പിന്നെ ഇവൻ്റ് എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള രണ്ട് ദിവസത്തെ പരിപാടി സ്നേഹതീരം കൂട്ടായ്മ സംഘടിപ്പിക്കുവാനുള്ള ഒരു കാരണമെന്ന് പറയുന്നത്, നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിലെ നിർധനരായ രോഗികൾക്ക്, കിടപ്പിലായ രോഗികൾക്ക് ഒരുപക്ഷെ അവരുടെ ആളുകളെ ഒപ്പം ചേർത്ത് പിടിക്കാനുള്ള, രോഗികളെയും നിരാലംബരായ ആളുകളെ ഒപ്പം ചേർക്കുവാനും അവർക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ നൽകുവാൻ വേണ്ടിയിട്ടാണ് സ്നേഹതീരം കൂട്ടായ്മ സ്നേഹ സദസ്സ് എന്ന പേരിൽ ഇരുപത്തൊൻപത് മുപ്പത് വെള്ളി ശനി ദിവസങ്ങളിൽ പരിപാടി സംഘടിപ്പിക്കാനുള്ളത്. ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി നിങ്ങളെ എല്ലാവരുടെയും സഹായങ്ങളും സഹകരണങ്ങളും ക്ഷണിച്ചുകൊണ്ട് എല്ലാവർക്കും സ്നേഹതീരം കൂട്ടായ്മയുടെ സ്നേഹാഭിവാദ്യങ്ങൾ.
പരിപാടിയുടെ ഉദ്ഘാടനം മദനി ഉസ്താദ് നിർവഹിച്ച പരിപാടിയിൽ പി ഫൈസൽ മാസ്റ്റർ സ്വാഗതവും പി അബ്ദുൾ റഹ്മാൻ മാസ്റ്റർ അധ്യക്ഷതയും വഹിച്ചു. Riyas Bismilla, doctor Arun B J, Majeed master, Andru Haji, Hameed Insaf, Faisal Kuniyil, Ismail V P, Ibrahim C K എന്നിവർ സംസാരിച്ചു. പുതിയോട്ടിൽ നാസർ നന്ദിയും പറഞ്ഞു. കോഴിക്കോട് വടകര കുന്നുമ്മക്കര മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബാലദിന ഘോഷയാത്ര സംഘടിപ്പിച്ചു. സമത്വ സുന്ദര നവകേരളം പടുത്തുയർത്തും, ജയിച്ചു ഞങ്ങൾ മുന്നേറും, ജനാധിപത്യം സംരക്ഷിക്കും തുടങ്ങിയ മുദ്രാവാക്യങ്ങളോടെയാണ് ബാലദിന ഘോഷയാത്ര കടന്നുപോയത്.
ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.